കാലം പോലെ കലങ്ങി മറിഞ്ഞൊരു പുഴ വേറെയില്ല, അത് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഒഴുകും. മനക്കലെ ഈ പടിപ്പുര കടന്നാ പിന്നെ പാടവും പുഴയും മലയും ഒക്കെ ഇത് തന്നെയാ. Hello, welcome to Jungle Vines. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നും വിശ്വസിക്കുന്നു. അപ്പോൾ ഭ്രമയുഗത്തിന്റെ ടീസർ വന്നിരിക്കുകയാണ്. ആ ടീസറിൽ പറയുന്ന രണ്ട് കാര്യങ്ങളാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. കാലം എന്ന പുഴയെപ്പറ്റിയും മനക്കലെ പടിപ്പുരയ്ക്ക് അപ്പുറമുള്ള ലോകത്തെപ്പറ്റിയും. കാലം പോലെ ഒരു പുഴ വേറെയില്ല, അത് തിരിഞ്ഞും മറിഞ്ഞുമൊഴുകും. അതായത് തിരിഞ്ഞൊഴുകുന്ന കാലത്ത് നടക്കുന്ന കഥയാണിത്. അതോടൊപ്പം തന്നെ മനക്കലെ പടിപ്പുരയ്ക്കപ്പുറമുള്ള ലോകം, ആ ലോകത്തേക്കാണ് അർജുൻ അശോകനും മണികണ്ഠൻ ആചാരിയും സിദ്ധാർത്ഥ് ഭരതനും അമൽഡ ലിസുമെല്ലാം കടന്നു ചെല്ലുന്നത്. ഏതോ നിധി അന്വേഷിച്ച് പോവുകയാണെന്ന് തോന്നുന്നു അവർ. അവരെ കാത്തവിടെ മനക്കലെ കാരണവരിപ്പുണ്ട്. ഇരുണ്ട കാലത്തിന്റെ അവശേഷിപ്പായ കാരണവർ. കാരണവർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കാരണവരുടെ ആത്മാവായിരിക്കാം അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. മനയുടെ പടിപ്പുര കടന്നെത്തുന്ന നാല് പേർ, മൂന്നാണുങ്ങൾ ഒരു പെണ്ണ്, അവരുടെ അന്തകനാകാൻ വേണ്ടി കാത്തിരിക്കുന്ന കാരണവർ. ഇതാണെന്ന് തോന്നുന്നു ഭ്രമയുഗത്തിന്റെ അടിസ്ഥാന ഇതിവൃത്തം. ഇവർ മിക്കവാറും നിധി അന്വേഷിച്ചോ മറ്റോ വന്നവരാകാം. ഇവർ കുഴിക്കുന്ന സീൻ കാണിക്കുന്നുണ്ട്. അതിനുശേഷം പരസ്പരം ആക്രമിക്കുന്ന സീനും ഈ ടീസറിൽ അവിടെ ഇവിടെയായി കാണാം. അതായത് ചിലപ്പോൾ നിധി അന്വേഷിച്ച് വന്നതാവാം, അതിനുശേഷമുള്ള തർക്കത്തിലോ മറ്റോ അവർ തമ്മിൽ സംഘട്ടനം ഉണ്ടായതാവാം. എന്തായാലും ഒരു പ്രത്യേകതരം ചിരിയോടെ ക്രൗര്യം നിറഞ്ഞ മുഖഭാവത്തോടെ തീയൂതിക്കെടുത്തി അവരെ അന്ധകാരത്തിലേക്ക് തള്ളിവിടുന്ന കാരണവരായ മമ്മൂക്കയെ കാണിച്ചുകൊണ്ടാണ് ടീസർ അവസാനിക്കുന്നത്. ഇരുണ്ട കാലവും ഇരുണ്ട ചിന്തകളും ഇരുണ്ട ജീവിതങ്ങളും ഇടകലർന്ന ഭ്രമയുഗത്തിലേക്കാണ് ഈ നാലു പേരോടൊപ്പം നമ്മളും എത്താൻ പോകുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you.